ഷോട്ട് മുക്കൊന്നുമില്ല,
ഉം എടുത്തെടുത്തെടുത്ത്.
എന്ന് വീഴില്ല. കാരണം എന്താ അറിയോ, റോഡ് നന്നാക്കി. നമ്മൾ ഓണത്തിനൊരു വീഡിയോ ചെയ്തിരുന്നു, ലൈഫ് is task പറഞ്ഞിട്ട്. അതിവിടെ വലിയൊരു കുഴി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ വാ കാണിച്ചു തരാം. ഇവിടെ ഫുള്ള് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് സെറ്റാണ്. അതേമാതിരി നമ്മൾ കുഴിയാനെന്ന് പറഞ്ഞിട്ട് ഒരു റീൽസ് ഷോട്ട് ചെയ്തിട്ടുണ്ട്. അതും ഈ കുഴിയിൽ നിന്നൊരു ടിപ്പർ ഇങ്ങനെ കയറി പോണതാണ്. അപ്പോൾ ഫുള്ള് സെറ്റായിക്കണ്. ഏകദേശം കുറഞ്ഞ ടൈമായിട്ടേ ഉള്ളൂ അല്ലേ, ഒരു രണ്ടാ ഒരു രണ്ടാഴ്ച അത്ര ആയിട്ടേ ഉള്ളൂ.
ഉം നമ്മളെ വീഡിയോ കാരണം റോഡ് നന്നായി.
ഇപ്പോൾ റോഡ് സെറ്റായി. അങ്ങനെ എല്ലാ റോഡും നന്നാവട്ടെ. പിന്നെ ഇതിലെ ഒരുപാട് ടിപ്പർ ലോറിയൊക്കെ പോകുന്നതാണ്. അവരൊക്കെ നല്ല പള്ള നിറച്ചും ടാക്സൊക്കെ അടിച്ച് ഓടുന്നതാണ്. അപ്പോൾ അവർക്ക് അവരെ വണ്ടിയും കേട് വരുമല്ലോ, കുഴിയിലൊക്കെ കയറി ഇറങ്ങാ ഇറങ്ങാ. അപ്പോൾ ഇത് ഇങ്ങനെ നല്ല രീതിയിൽ നല്ല പണി കഴിപ്പിച്ച എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും നമ്മൾ നന്ദി പറയാണ്. അപ്പോൾ സർക്കാരിനെ നമ്മൾ ശ്രദ്ധ ക്ഷണിക്കുമ്പോഴാണല്ലോ അവരും കൂടി കാണുക. പിന്നെ ഈ റോഡൊക്കെ ഈ റെയിൽ മാതിരി സംരക്ഷിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് ചെയ്ത് അല്ലെ കുഴിയിൽ വീണ് മരിച്ചിട്ടല്ല റോഡ് നന്നാക്കേണ്ടത്. പിന്നെ നമ്മൾ ഒരു ട്രെയിന് പോയി കഴിഞ്ഞാൽ ഒരു നിശ്ചിത പരിധിയിൽ ആ ഇതിൻ്റെ ആ ട്രെയിൻ പോയ ട്രാക്കിൽ അത് അതിൻ്റെ അറ്റകുറ്റപ്പണികൾക്കായിട്ട് ആളുകളുണ്ടാവും. അതുപോലെ തന്നെ റോഡും നോക്കേണ്ടതുണ്ട്. അത് നിർബന്ധമാണ്, അതിലൊരു വിട്ടുവീഴ്ചയും പാടില്ല. വീട്ടിൽ വെറുതെ നിർത്തിയിട്ടിരിക്കുന്ന വാഹനത്തിന് വരെ നമ്മൾ ടാക്സ് അടിക്കുന്നതാണ്. അപ്പോൾ റോഡിന് നമ്മൾ ടാക്സ് എന്തായാലും അടിക്കുന്നുണ്ട്. വലിയ ടിപ്പർ ലോറിയൊക്കെ പള്ള നിറച്ചും ടാക്സ് അടിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും അവരെ വാഹനവും കേട് വരാതെ യാത്ര ചെയ്യാൻ കഴിയണം. ഓക്കെ.